നീ എന്നെ അനുഗമിക്കാൻ ആഗ്രഹിക്കുന്നുവെങ്കിൽ സ്വയം പരിത്യജിച്ച് സ്വന്തം കുരിശുമെടുത്ത് എൻ്റെ പിന്നാലെ വരട്ടെ എന്നുള്ള കർത്താവായ യേശു ക്രിസ്തുവിന്റെ ആഹ്വാനം ഈ രണ്ടാം സ്ഥലത്തിലൂടെ അന്വർത്ഥമാക്കപ്പെടുകയാണ്. യേശു കുരിശ് വഹിക്കുന്നു. യേശു രണ്ടായിരം വർഷങ്ങൾക്ക് മുമ്പ് വഹിച്ച അതേ കുരിശ് ഇന്നിന്റെ യാഥാർത്ഥ്യമായിട്ട് തീരാറുണ്ട്. എൻ്റെ കുടുംബജീവിതത്തിൽ, എൻ്റെ വ്യക്തി ജീവിതത്തിൽ, എൻ്റെ സമൂഹത്തിലൊക്കെ കുരിശുകൾ രൂപീകൃതമാകാറുണ്ട്. ഇതിനെ ആത്മാർത്ഥമായിട്ട് വഹിക്കാൻ എനിക്ക് സാധിക്കുന്നുണ്ടോ എന്നതാണ് നമ്മൾ ധ്യാനിക്കേണ്ടത്. ഒറ്റപ്പെട്ടു പോകുന്ന, തിരസ്കരിക്കപ്പെടുന്ന, പ്രതീക്ഷകൾക്ക് വിപരീതമായിട്ടുള്ള സംഭവങ്ങൾ അരങ്ങേറുന്ന നിമിഷങ്ങളൊക്കെ നമ്മുടെ ജീവിതത്തിലുണ്ട്. എപ്രകാരമാണ് നാം ഈ അനുകൂലങ്ങളും പ്രതികൂലങ്ങളുമായ സാഹചര്യങ്ങളോട് പ്രതികരിക്കുന്നത്? ജീവിതത്തിൽ കുരിശുകളില്ലാതുള്ള ഒരു ജീവിതമില്ല. കുരിശുകളോടുകൂടിയാണ് നമ്മൾ നീങ്ങുന്നത്. ജീവിതത്തിലെ വ്യത്യസ്തമായ അനുഭവങ്ങൾ ചിലപ്പോൾ കുരിശായിട്ട് തീരും. ചേർന്ന് നിന്നവർ പോലും കുരിശായിട്ട് ഭവിക്കും. നമ്മുടെ ബന്ധങ്ങളിൽ ചിലപ്പോൾ കുരിശുകളുണ്ടാവും. ചിലപ്പോൾ സുഹൃത്തുക്കൾ കുരിശായി മാറും. ജീവിത പങ്കാളി കുരിശായി മാറും. മക്കൾ കുരിശായി മാറും. ആത്മാർത്ഥതയോടുകൂടെ ആവാഹിച്ചെടുക്കാനും സ്വീകരിക്കാനും ദൈവഹിതാനുഷ്ഠാനം ചെയ്യാനും നമുക്ക് സാധിക്കുമ്പോൾ ഈ കുരിശെന്ന് പറയുന്നത് നമ്മുടെ ജീവിതത്തിലെ വലിയ അനുഗ്രഹമായിട്ട് മാറും. കുരിശ് കുരിശിന്റെ പാതയിലൂടെ രൂപപ്പെട്ട് രക്ഷയുടെ അടയാളമായി തീർന്നുവെങ്കിൽ നമ്മുടെ ജീവിതത്തിൽ കടന്നുവരുന്ന എല്ലാ സഹനങ്ങളെയും കുരിശുമായി രമ്യതപ്പെടുത്തി കൂട്ടി വായിക്കേണ്ടതാണ്. കാരണം കുരിശ് അർത്ഥവത്തായ ഒരു യാഥാർത്ഥ്യമാണ് ക്രൈസ്തവ ജീവിതത്തിൽ. കുടി കുരിശില്ലാതെ നമുക്ക് ജീവിക്കാൻ സാധിക്കില്ല. നാളെയുടെ വിജയങ്ങൾ കുരിശുമായിട്ട് രമ്യതപ്പെട്ടു നിൽക്കുന്നു എന്ന യാഥാർത്ഥ്യം മറന്നുപോകരുത്. ആരൊക്കെ കുരിശിനെ ആത്മാർത്ഥമായിട്ട് ഉൾക്കൊള്ളുകയും ആവാഹിച്ചെടുക്കുകയും ചെയ്യുന്നു, അവർക്ക് ഉത്ഥാനം എന്ന് പറയുന്ന യാഥാർത്ഥ്യം അകലങ്ങളിലായിരിക്കുകയില്ല. സഹനമെന്ന പ്രക്രിയയിലൂടെ വിജയത്തെ വരിക്കാൻ ആഗ്രഹിക്കുന്നവർ തികച്ചും കുരിശെന്ന യാഥാർത്ഥ്യത്തെ ഉൾക്കൊള്ളുന്നവരാണ്. ഈ കുരിശിനെ വരിക്കാൻ, സ്വീകരിക്കാൻ ആത്മാർത്ഥതയോടുകൂടെ അതിനെ സ്വീകരിച്ച് രക്ഷയുടെ അനുഭവമാക്കാൻ എന്നെ പ്രാപ്തനാക്കണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. സർവേശ്വരൻ അതിൻ്റെ കൃപ നമുക്കെല്ലാവർക്കും നൽകുമാറാകട്ടെ. പിതാവിൻ്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ.